ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുണ്ടാക്കുന്നത് എന്താണെന്നതിനെ കുറിച്ചുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തിയപ്പോൾ അതിൻ്റെ അവസാനം ചെന്നെത്തുന്നത് പരസ്പരം ബന്ധങ്ങളിലാണ്, അല്ലേ? പരസ്പരം ബന്ധങ്ങൾക്ക് വ്യത്യസ്ത മാനങ്ങളുണ്ട്, അല്ലേ? നമുക്കറിയാം, ഒരു കുടുംബത്തിന്റെ, ഒരു സൊസൈറ്റിയുടെ അടിസ്ഥാന ഘടകമാണ് ഒരു കുടുംബം എന്നത്. ആ കുടുംബത്തിന്റെ തുടക്കം എന്നത് വൈവാഹിക ജീവിതത്തിലൂടെ തന്നെയാണ്. ആ വൈവാഹിക ജീവിതത്തിലെ ബന്ധത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് മവദത്ത് അഥവാ പ്രണയം എന്നാണ്. എന്നാലോ മാതാപിതാക്കളോടുള്ള സ്നേഹത്തെക്കുറിച്ച് എന്താ പറഞ്ഞിട്ടുള്ളത്? സുരക്ഷിതത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ചിറകുകൾ വിരിച്ചു കൊടുക്കുന്ന വിശാലമായ ഒരു സ്നേഹത്തെക്കുറിച്ചാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷേ മക്കളോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഒരു കരുതലിൻ്റെയും പ്രാർത്ഥനയുടേതുമാണ്. എന്നാൽ സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അന്ത്യനാളിൽ ആ ജഡ്ജ്മെന്റിന്റെ ദിവസത്തിൽ എന്നോടൊപ്പം ഏറ്റവും അടുത്തിരിക്കുന്നവർ കുടുംബബന്ധം കൂട്ടിയോജിപ്പിക്കുന്ന സഹോദരന്മാരാണെന്നും പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ഇനി ഈ മനുഷ്യബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന ഈ കണ്ണിയായ സ്നേഹത്തിന് വ്യത്യസ്ത പ്രത്യേകതകളുണ്ട്. അതിൽ മൂന്ന് പ്രത്യേകതകള്. ഒന്ന്, അത് അള്ളാഹുവിനെ മുൻനിർത്തിയായിരിക്കണം. രണ്ടാമത്തത് ആത്മാർത്ഥമായിട്ടുള്ളതായിരിക്കണം. മൂന്നാമത്തത് അത് പ്രകടമായിരിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും പ്രകടമല്ലാത്ത സ്നേഹത്തിന്റെ പ്രതിഫലനം എന്ന നിലയിലും തെറ്റിദ്ധാരണകളിലൂടെയാണ് ഞാൻ എൻ്റെ പല കേസുകളും കുടുംബ ബന്ധങ്ങൾ തകർച്ചയിലേക്ക് പോകുന്നത്, പരസ്പരം ചളിവാരിയെറിയുന്ന സഹോദരങ്ങളെ കാണുന്നത്, അതല്ലെങ്കിൽ പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ കാണുന്നത്. ഇനി മക്കളാണെങ്കിലോ ഒരു മുട്ട വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞിന് കോഴിമുട്ടയോട് തോന്നുന്ന വികാരം പോലും ഇല്ലാത്ത പല മക്കളെയും ഞാൻ എൻ്റെ കൗൺസിലിംഗ് സെഷനിൽ കണ്ടിട്ടുണ്ട്. ചില സാഹചര്യങ്ങളിൽ നിസ്സഹായമായി നോക്കി നിൽക്കേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട്. അതിൽ ഞാനൊരു അനുഭവം പറയട്ടെ. ഏകദേശം ഒരു മാസം മുമ്പേ എൻ്റെ അടുത്ത് ഒരു 24 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ വന്നു. അവൻ എൻ്റെ മുഖത്ത് നോക്കാൻ പോലും കഴിയാതെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയായിരുന്നു. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കണം. പക്ഷെ എന്ത് സഹായിക്കണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ, എന്ത് സഹായമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ കുടുംബം വല്ലാത്തൊരവസ്ഥയിലാണ്. എൻ്റെ കുടുംബത്തിലെ 7 പേര് 3 മാസം ജയിൽവാസം കഴിഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കാൻ എന്നെ സഹായിക്കണം. എൻ്റെ പഠനം, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, സമൂഹത്തിൽ ഞങ്ങളുടെ നിലനിൽപ്പ്, അഭിമാനം, ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് സംഭവത്തിന് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ കുടുംബത്തിൽ മൂത്താപ്പാൻ്റെ ഒരു പേരക്കുട്ടി, ഒരു ചെറിയ പെൺകുട്ടി ഒരു അമ്മായിയുടെ മകനിൽ നിന്നും ഒരു മോശമായ പ്രവൃത്തിക്ക് വിക്റ്റിമാവുകയും അത് സ്കൂൾ ടീച്ചേഴ്സ് കണ്ടെത്തുകയും അത് അവര് ചൈൽഡ് ലൈനിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ആ റിപ്പോർട്ട് ചെയ്ത് ഉമ്മയെയും മകളെയും വിളിപ്പിച്ച് സംസാരിക്കുമ്പോൾ ആ ഉമ്മയുടെ കുടുംബത്തോടുള്ള എല്ലാ വെറുപ്പും വിദ്വേഷവും എല്ലാ വിദ്വേഷങ്ങളും എല്ലാം ആ ഉമ്മ അതിന് പ്രതികാരം ചെയ്യാനുള്ള ഒരു അവസരമായി എടുക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഒരു കുടുംബത്തിന്റെ ആ കുട്ടിയുടെ ഉപ്പപ്പ, ആ കുട്ടിയുടെ മൂത്താപ്പ, ആ കുട്ടിയുടെ എളാപ്പ, ആ കുട്ടിയെ ആരൊക്കെ തലോടിയത്, ആ തലോടിയവരെ എല്ലാം ജയിലിലേക്ക് പറഞ്ഞയക്കുന്ന ഒരവസ്ഥ വന്നു. ഒരു സൈക്കോളജിസ്റ്റ് അത്രയും ക്രൂരമായ ഒരു അവസ്ഥ ആ ചെറിയ പെൺകുട്ടികൾ കണ്ടപ്പോഴേ ഒരു മെഡിക്കൽ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഡോക്ടറുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്ന സന്ദർഭത്തിൽ അതൊരു ചെറിയ കുട്ടിയല്ലെന്ന തോന്നലിൽ നിന്ന് മോളെ ആരൊക്കെ തൊട്ടിട്ടുണ്ട്, ആരൊക്കെ ഇവിടെ എന്തെല്ലാം ചെയ്തിട്ടെന്നുള്ള ചോദ്യത്തിന് പറഞ്ഞ മറുപടികളെ എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും 3 മാസം അവർ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുകയുണ്ടായി. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ മൃഗത്തേക്കാൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് മനുഷ്യനെത്തുമെന്നതിൻ്റെ ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് നാളെ ഇത് സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഇനി എന്ത് പറയണം, എൻ്റെ കുടുംബത്തോട് എങ്ങനെയാവണമെന്ന് എനിക്ക് പറയാനുള്ള ഒരു അവസരം, എനിക്ക് എങ്ങനെ മാറണമെന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പം മനുഷ്യൻ്റെ ഏറ്റവും വലിയ സർഗാത്മകതയാണ് നമ്മൾ പ്രകടിപ്പിക്കുന്ന സ്നേഹമെന്നത് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം സ്നേഹിക്കുന്ന, ഒത്തൊരുമിക്കുന്ന, കൂട്ടിച്ചേരുന്ന, ചേർത്ത് പിടിക്കുന്ന കുടുംബങ്ങളാവണമെങ്കിൽ നാം എന്ത് മാറണമെന്ന് ചെറിയൊരു ചോദ്യം എൻ്റെ മനസ്സിലും നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് തരണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അതിനിടയിലാണ് എന്നെ ഒരു ഫാമിലി കൗൺസിലർ എന്ന നിലയിൽ, ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ നിങ്ങൾ സെലക്ട് ചെയ്തപ്പോൾ കുടുംബ ഗ്രൂപ്പിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങളാണ് എനിക്ക് വന്നിട്ടുള്ളത്. ആ ചോദ്യങ്ങൾക്ക് ഇവിടെ ഉത്തരം പറയണമെന്നും എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അത് പല ചോദ്യങ്ങളും എനിക്ക് തോന്നുന്നു അപ്രിയ സത്യങ്ങളായിരിക്കും കേൾക്കുമ്പോൾ. പക്ഷേ ഞാനിവിടെ ബീരാൻകുട്ടി ഇക്കൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ചോദ്യങ്ങൾ വരുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അദ്ദേഹം പറഞ്ഞു, തലമുറയുടെ മാറ്റത്തിന് വേണ്ടി കാലഘട്ടത്തോട് സംസാരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ പറയണം. ആർക്കെങ്കിലും വേദനിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമായി ക്ഷമ ചോദിക്കുന്നു. ആദ്യത്തെ ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്, കൾച്ചറൽ ഷിഫ്റ്റിനെയും ജനറേഷൻ ഗ്യാപ്പിനെയും എങ്ങനെ മറികടക്കാം എന്നതാണ്. പല കുടുംബങ്ങളിലെയും സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു ചോദ്യം ഇതാണ്. ജനറേഷൻ ഗ്യാപ്പ് എന്നത് എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്. കുട്ടിക്കാലത്ത് എൻ്റെ വല്യമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് കണ്ണെഴുതുമ്പോൾ, ഞങ്ങളൊന്ന് ഇത്തിരി വൈകുമ്പോൾ പറഞ്ഞിരുന്നു, ഈ കാലഘട്ടത്തിലെ മക്കളെ ബുദ്ധിമുട്ടാണ് നോക്കാനെന്ന്. എൻ്റെ ഉമ്മയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ മകളെക്കുറിച്ചും ഞാൻ പറയും, പുതിയ ജനറേഷൻ വല്ലാത്തൊരു ജനറേഷൻ എന്ന്. ഐഫോണിന്റെ പുതിയൊരു അപ്ഡേഷൻ വന്നാൽ നമ്മൾ പഴയത് മറക്കുന്നത് പോലെ പലപ്പോഴും നമ്മൾ വളരുമ്പോൾ ആ പ്രായത്തിലൂടെ കടന്നു പോകുന്ന പല കാര്യങ്ങളും നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും, അല്ലേ? ഈ ഒരു കൂടിച്ചേരൽ എനിക്ക് തോന്നുന്നു നമ്മൾ നഷ്ടപ്പെടുത്തിയതിൻ്റെയും നഷ്ടപ്പെടുത്തിൻ്റെയും എല്ലാറ്റിൻ്റെയും ഒരു കൂട്ടിയോജിക്കലാണ് ഈ കുടുംബസംഗമം. അതായത് നമ്മൾ ജോയിന്റ് ഫാമിലി സിസ്റ്റത്തിലായിരുന്നു, നമ്മുടെ ഫാമിലി സ്ട്രക്ചർ മാറി. അപ്പൊ ഈ ജോയിന്റ് ഫാമിലി സിസ്റ്റത്തിൽ പലതും നമ്മൾക്ക് കിട്ടിയത് ഇന്നൊരു നഷ്ടബോധമായിട്ട് നമ്മുടെ മനസ്സിലുണ്ട്, അല്ലെ? അവിടെ നല്ല രീതിയിലുള്ള വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടായിരുന്നു, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു. മൂത്താപ്പാന്റെ കയ്യിൽ കാശില്ലെങ്കിൽ മൂത്താപ്പാന്റെ കുട്ടികൾ ഒരിക്കലും ബുദ്ധിമുട്ടൂലായിരുന്നു. എളാപ്പാന്റെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ ഒരിക്കലും എളാപ്പാന്റെ മക്കള് പഠിക്കാത്തൊരവസ്ഥ വന്നിട്ടുണ്ടായില്ല, പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല, അയൽവാസിയെ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു നേരം എനിക്കറിയാം, ആ ഒരു കാലഘട്ടത്തിൽ 60 കഴിഞ്ഞ ഇവിടെ ഇരിക്കുന്ന പല ഉപ്പമാരും ഉമ്മമാരും അനുഭവിച്ച പല പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മയൊക്കെ എനിക്കറിയാം, പറപ്പൂർ IUHSന്റെ അടുത്താണ് എൻ്റെ വീട്. എൻ്റെ കുടുംബത്തിലെ പറപ്പൂർ പഞ്ചായത്തിൽ ആര് പഠിച്ചോ അവരൊക്കെ അന്ന് ഉച്ചഭക്ഷണത്തിന് എൻ്റെ വീട്ടിലാണ് വന്നിരുന്നത്. പലപ്പോഴും എൻ്റെ ഉമ്മാക്ക് ചോറില്ലെങ്കിൽ പോലും ഒരു പ്രാവശ്യം പോലും ഞാനത് അന്നുമ്മ പരാതി പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷെ ഇന്ന് നമുക്കൊക്കെ അതിന് സാധിക്കുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമുക്കത് പറ്റില്ല. പക്ഷെ അവിടെയും നമുക്ക് ഒരുപാട് പരാതികളുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, ഒരുപാട് നികത്താനുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, അല്ലേ? സ്വന്തമായി ഒരു ഐഡന്റിറ്റി ഇല്ലാത്ത, സ്വന്തമായിട്ടൊരു അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത, സ്വന്തം മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റാത്ത, ആണായാലും പെണ്ണായാലും, ഞാൻ പെണ്ണിനെ മാത്രം പറയുന്നില്ല, ഒരുപാട് അനുഭവങ്ങളും പരാജയങ്ങളും ഒക്കെ സംഭവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് എല്ലാ തരത്തിലും സന്തോഷം നൽകുന്നതായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റത്തെ ആക്സെപ്റ്റ് ചെയ്യില്ലായിരുന്നു, അല്ലെ? പക്ഷേ ആ ഒരു നികത്തലിന്റെ ഭാഗമായിട്ട് അണുകുടുംബ വ്യവസ്ഥ വരികയും അണുകുടുംബത്തിലേക്ക് നമ്മൾ മാറിയപ്പോൾ നമുക്ക് പലതും നഷ്ടപ്പെട്ടു.
അല്ലേ? എല്ലാവരും അവനവന്റെ സന്തോഷത്തിലേക്ക് മാറി, അവനവന്റെ സൗകര്യത്തിലേക്ക് മാറി. എല്ലാവരും അവനവന്റെ ലോകത്ത് ജീവിച്ചപ്പോൾ പലതും നമുക്ക് നഷ്ടമായി അല്ലേ? അന്ന് കുട്ടികൾ വളരലായിരുന്നു, ഇന്ന് മക്കളെ വളർത്താണ്. കയ്യ് വളരുന്നോ കാല് വളരുന്നോ എന്ന് ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രം ജീവിച്ചിട്ട് പക്ഷെ നമുക്ക് മക്കളെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഒറ്റപ്പെടലിന്റെ ഒരു വേദനയുണ്ട്. വല്ലാത്തൊരു ഡിപ്രഷനും പലതരത്തിലെ മാനസിക വൈകല്യങ്ങളിലേക്കും ഇന്ന് അണുകുടുംബ വ്യവസ്ഥയിലെ സ്ത്രീകളും പുരുഷന്മാരും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോ ഒന്നിൽ നിന്നുള്ള നഷ്ടപ്പെടലിന് വേണ്ടി, നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുന്നതിന് വേണ്ടി അടുത്തൊരു ഫാമിലി സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറി. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്നുള്ള നമ്മളുടെ ഒരു നികത്തല്, കുറവുകളെ നികത്തുന്നതിന് വേണ്ടിയിട്ട്, പഴയതിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടുകയാണ്. പിന്നെ ഇവിടെ ചോദിച്ച ഒരു ചോദ്യം, 50 വയസ്സുകാരായ സദാചാര, ഞാൻ പറയുന്നതിൽ വിഷമം തോന്നരുത്, 50 കഴിഞ്ഞ സദാചാര ഗുണ്ടയോട് ഒന്ന് വഴിമാറി തരാൻ പറയൂ, തേക്കിൽ ഫാമിലിയിലെ മക്കളൊന്ന് പറന്നുയരട്ടെ എന്ന്. എനിക്ക് ആ മോനായാലും മോളായാലും എനിക്ക് പറയാനുള്ളത്, ഈ 50 വയസ്സുകാരന്റെ വിയർപ്പും പല ആഗ്രഹങ്ങളുടെയും പ്രതീക്ഷകളും എല്ലാം മാറ്റിവെച്ചതുമാണ് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പല ആനുകൂല്യങ്ങളുമെന്ന്. ആ ഒരു ബോധത്തോടെ നിങ്ങൾ കുടുംബത്തെ കണ്ടാൽ, നിങ്ങൾ ആ 50 വയസ്സുകാരനെ കണ്ടാൽ ആ സദാചാരത്തിൽ പലതും നിങ്ങൾക്ക് നല്ലതിനു വേണ്ടിയാണെന്ന് നാളെ നിങ്ങൾക്ക് തിരിച്ചറിയുമെന്നാണ് പറയാനുള്ളത്. അടുത്തതായി എനിക്ക് ഈ 50 വയസ്സുകാരോട് പറയാനുള്ളത്, ജീവികളിൽ ഏറ്റവും അഡാപ്റ്റീവ് കപ്പാസിറ്റി, എന്തിനോടും സ്വീകരിക്കാനുള്ള കപ്പാസിറ്റി പടച്ചോൻ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ പുതിയതിനെ എല്ലാറ്റിനെയും എതിർക്കണ്ട. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മക്കളെ നമ്മളെ വളർത്തിയതുപോലെ വളർത്തരുത്. കാരണം അവരെ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് ജീവിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന്. നമ്മൾ ഇന്നലെകളിലേക്കല്ല നമ്മുടെ മക്കളെ കൊണ്ടുപോകേണ്ടത്, നാളെകളേക്കാണ്. നിങ്ങൾക്ക് പലതും സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ചിലതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എപ്പോഴും ഉപദേശത്തിന്റെ പിന്നാലെ പോയി, അടിച്ചമർത്തലിന്റെ പിന്നാലെ പോയിട്ട് നിങ്ങളൊരിക്കലും മക്കളെ വളർത്തരുത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, 7 വയസ്സ് വരെ മക്കളോടൊപ്പം കളിക്കുക, 7 വയസ്സ് മുതൽ 14 വയസ്സ് വരെ കർമ്മങ്ങളെ പഠിപ്പിക്കുക, 14 വയസ്സ് മുതൽ 21 വയസ്സ് വരെ കൂട്ടുകാരാക്കുക. 21 വയസ്സ് കഴിഞ്ഞാൽ അവരെ ഒന്ന് ഫ്രീ ആക്കി വിടുക. അവര് തീരുമാനമെടുത്തോളും. പക്ഷേ ഈ 7 വയസ്സ് വരെ ആയിരിക്കും ഏതൊരു കുട്ടിയും കുടുംബത്തിന്റെ അമ്മായിമ്മ പോരിന്റെ ഭാര്യ ഭർത്താവ് ബന്ധത്തിന്റെ എല്ലാത്തിന്റെയും വിക്ടിമായി മാറിയിട്ടുണ്ടാവുക, അല്ലെ? ഇങ്ങോട്ട് തിരിച്ചടിക്കാൻ പ്രായത്തില് എല്ലാ പ്രതിഷേധങ്ങളും ഉമ്മമാര് കൊടുക്കല മക്കളിലായിരിക്കും. അവന്റെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന്റെ തുടക്കമാണ് അവിടെ. പക്ഷേ അവൻ അവന്റെ സ്ക്രിപ്റ്റ്, അവന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയത് അവന്റെ കുടുംബങ്ങളിൽ നിന്ന്. അവന്റെ സൊസൈറ്റി അവന്റെ കുടുംബമാണ്, അയൽവാസികളാണ്. പക്ഷെ അവൻ വളർന്നു വരുമ്പോൾ, അവൻ ടീനേജിലേക്ക് എത്തുമ്പോൾ അവൻ മനസ്സിലാക്കിയത് പലതും അവന്റെ ഉള്ളിൽ കിടന്ന് പിടക്കും. ഇതാണോ ശരി? ഐഡന്റിറ്റി ക്രൈസിസിന്റെ കാലഘട്ടം അതാണോ ശരിയെന്ന്. ആ സമയത്ത് നമുക്ക് പല തിരിച്ചടികളും അവൻ തരും. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്, 10 വയസ്സ് മുതൽ അവനെ കർമ്മങ്ങൾ പഠിപ്പിക്കാൻ ശീലിപ്പിക്കണം. എൻ്റെ അടുത്ത് വരുന്ന പല ഉമ്മമാരും കരഞ്ഞു പറയലുണ്ട്, ഇവൻ നിസ്കരിക്കലില്ല. 10 വയസ്സ് മുതൽ നിങ്ങളെ കൂടെ നിർത്തി നിസ്കരിപ്പിച്ച ഒരു കുട്ടിയാണെങ്കിൽ ആ ഒരു നിസ്കാരത്തിന്റെ അന്തരീക്ഷം കൂട്ടമായിട്ട്, നേരത്തെ ഉസ്താദ് ഇവിടെ പറഞ്ഞതുപോലെ ആ ഇബാദത്ത് കൂട്ടമായിരിക്കുന്ന ഒരു വീട്ടിലെ കുട്ടിയാണെങ്കിൽ അവനത് എടുക്കാൻ പ്രയാസമുണ്ടാവില്ല. 14 വയസ്സ് മുതൽ 21 വയസ്സ് വരെ അവനെ നിങ്ങൾ കൂട്ടുകാരാക്കുക. അവനിൽ തെറ്റുകളുണ്ടാകും. പലപ്പോഴും തെറ്റുകൾ കാണുമ്പോൾ പാരൻസ് വളരെ മോശമായി കുട്ടികളെ വഴക്ക് പറയാറുണ്ട് അധ്യാപകരുടെ മുമ്പിൽ വെച്ച്. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റു ഫാമിലി മെമ്പേഴ്സിന്റെ മുമ്പിൽ വെച്ച് മറ്റു കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യാറുണ്ട്. ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. ഓരോ കുട്ടിയും വ്യത്യസ്തമാണ്. നമ്മളുടെ ഈ 5 വിരലുകൾ പോലെ വ്യത്യസ്തമാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു കുട്ടി തെറ്റ് ചെയ്യുമ്പോൾ അവനെയല്ല നിങ്ങൾ മാറ്റി നിർത്തേണ്ടത്. പലപ്പോഴും അവന്റെ തെറ്റിനെയാണ് മാറ്റി നിർത്തേണ്ടത്. ആ തെറ്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവനെ ചേർത്ത് പിടിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ കുടുംബമുണ്ട്, ഞാൻ ഇനത് ആവർത്തിക്കരുതെന്ന് ഒരു മെസ്സേജ് പലപ്പോഴും അവന് കിട്ടിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ 21 വയസ്സായിട്ടുണ്ടെങ്കിൽ അവനെ ഫ്രീ ആക്കി വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അമേരിക്കയിലെ അമീഷ് സമുദായത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. 16 വയസ്സ് വരെ അവരവരുടെ കുട്ടികളൊരു ക്രിസ്ത്യൻ കൾച്ചറാണ് ഏകദേശം അവരുടേത്. നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കണം. അവരൊന്നും കുട്ടികൾക്ക് ഒരു ചിത്രം വരയ്ക്കാനയക്കൂല, വേറെ മൊബൈൽ യൂസേജ് ഇല്ല, ഒന്നും ഈ ലോകത്തിന്റെ ഒന്നും കൊടുക്കാതെ അവരുടെ മതങ്ങൾ മാത്രം പഠിപ്പിച്ചുകൊണ്ട് അത് കാണിച്ചു കൊടുത്തുകൊണ്ട് 16 വയസ്സ് വരെ അവനെ പഠിപ്പിച്ചിട്ട് 16 വയസ്സിന് ശേഷം 2 വർഷത്തേക്ക് അവനെ ലോകം എക്സ്പ്ലോർ ചെയ്യാൻ വിടുകയാണ്. ഈ ലോകമാണോ വേണ്ടത്, അതോ ധാർമ്മികതയുടെ ലോകമാണോ വേണ്ടത് എന്ന് അവന് തീരുമാനമെടുക്കും.
21 വയസ്സ് വരെ നമ്മൾ കൊടുക്കുന്ന പലതും 21 വയസ്സിന് ശേഷം നമ്മളിലേക്ക് അടുക്കണോ നമ്മളിൽ നിന്ന് വിട്ടുപോകണോ എന്ന് അവൻ തീരുമാനിക്കും. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ചോദ്യകർത്താവിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പല കാഴ്ചപ്പാടുകളും നിങ്ങളുടെ പല തീരുമാനങ്ങളും തെറ്റായിരിക്കാം. കാരണം സയൻസ് പറയുന്നു നമ്മളുടെ ഫ്രോണ്ടൽ ലോബിന്റെ വളർച്ച, അത് പക്വതയുടെ ബ്രെയിനിന്റെ പല ഭാഗങ്ങളുണ്ട്, അതിന് ഓരോ റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. പക്ഷെ ആ ഫ്രോണ്ടൽ ലോബാണ് നമുക്ക് പക്വത വരുത്തുന്നത്. അതിന്റെ വളർച്ച പൂർണ്ണമാകുന്നത് ഒരിക്കലും നിങ്ങളുടെ ടീനേജിലല്ല, നിങ്ങൾക്കൊരു 22 23 വയസ്സാവുമ്പോഴാണ്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരുപക്ഷെ നിങ്ങളെടുക്കുന്ന തീരുമാനം തെറ്റായി പോകാം. അതിന് പക്വതയുള്ള തീരുമാനങ്ങൾ നമ്മുടെ ഫാമിലിയിൽ നിന്നായിരിക്കും പലപ്പോഴും പറയുക. ചിലപ്പോ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കണം എന്നില്ല എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വാക്കുകളെ നിർത്തി.